പോടാ.
ഹായ്, ദാ അതാ നമ്മുടെ കട.
ഞാൻ നേരത്തെ കണ്ടതമ്മേ.
ഹായ്,
അതിന്റെ കഥ കണ്ടോ?
ആ കഥ എങ്ങനെ തുറക്കുക?
അത് കഥകല്ല, റോളിംഗ് ഷട്ടർ എന്ന് പറയും.
അത് ശരി.
അതിങ്ങനെ പിടിച്ച് മേലോട്ട് പൊക്കുക.
അമ്മമ്മേ, നമ്മുടെ കട.
ആ
നമസ്കാരം. ഇതാ നമ്മുടെ ഏവരുടെയും കണ്ണിലുണ്ണിയായ ശ്രീമാൻ ലാസർ മുതലാളിയെ ബ്രൈറ്റ് മെൻസിന്റെ ഒരു എളിയ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ആഹാ, ഇതാര്? നമസ്കാരം നമസ്കാരം. വരൂ വരൂ. ഇപ്പോഴല്ലോ. ഒന്ന് നിന്ന് ഒന്ന് നിന്ന് നിന്ന്.
നാട്ടുകാരെ, സഹജീവികളെ, പ്രിയപ്പെട്ടവരെ, ബ്രൈറ്റ് മെൻസ് ക്ലബ്ബ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് 4 വർഷമേ ആയിട്ടുള്ളൂ
നമസ്കാരം. നമസ്കാരം മുതലാളി.
നമസ്കാരം നമസ്കാരം.
എങ്കിലും വളരെയധികം സൽക്കർമ്മങ്ങൾ ബ്രൈറ്റ് മെൻസ് ക്ലബ്ബ് ഇതിനകം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്.
ഒന്ന് മാറി
പാവപ്പെട്ട കുട്ടികൾക്ക് യൂണിഫോം തയ്ച്ചു കൊടുക്കുക, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾ വാങ്ങിക്കൊടുക്കുക, വിധവകൾക്ക് തയ്യൽ മെഷീൻ വാങ്ങിക്കൊടുക്കുക, അങ്ങനെ നിരവധി നല്ല നല്ല കാര്യങ്ങൾ ഞങ്ങളുടെ ബ്രൈറ്റ് മെൻസ് ക്ലബ്ബ് ഇവിടെ ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്.
വരൂ, ഞാൻ ഇല്ലേ ഇവിടെ? ഇങ്ങോട്ട് വരൂ കുട്ടി. എന്താ? വരൂ വരൂ വരൂ. ആഹാ, തന്നെ കയറി വളമായിരെ. നിങ്ങൾ ഇരിക്കൂ.
അതുപോലെ തന്നെ ഇന്ത്യയിലും വിദേശത്തും വ്യാപിച്ചു കിടക്കുന്ന ഈ സംഘടനയുടെ പ്രവർത്തനം നമ്മുടെ പാലക്കാവ് ഗ്രാമത്തിലേക്ക് കൂടി വ്യാപിപ്പിച്ചത്, സത്യം പറഞ്ഞാൽ, വാസ്തവം പറഞ്ഞാൽ, ഏതാനും വർഷങ്ങളായി വ്യാവസായികമായ കാര്യങ്ങൾക്ക് ഇവിടെ സ്ഥിരതാമസമാക്കിയിട്ടുള്ള നമ്മുടെ ഈ നാടിന്റെ പൊന്നോമനപുത്രനായ ലാസർ
എന്താ പറഞ്ഞേ? എന്താ ഭയങ്കര ചൂടാന്നാ പറയുന്നേ?
ഓ, എന്തിനാ ഈ പാവത്തിന് ഇങ്ങനെ വെറുതെ?
മുതലാളിയാണ്. ഇന്നിവിടെ നടക്കാൻ പോകുന്ന ഈ സൽക്കർമ്മം നിർവഹിക്കുന്നത് മിസിസ് മേനോനാണ്. അവർക്ക് മലയാളം അറിയില്ലെങ്കിലും
അയ്യോ, എനിക്ക് മലയാളം അറിയാം. ദേ, ആ ഹാൻഡിക്യാപ്പിന് welcome പറയൂ.
പറയാം. കാലില്ലാത്ത ദുഃഖവും പേര് നടക്കുന്ന ശ്രീ നാരായണൻകുട്ടിയെ ഞാൻ ഈ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാട്ടുകാരെ, കാലില്ലാത്ത ദുഃഖവും പേര് നടക്കുന്ന ശ്രീ നാരായണൻകുട്ടിയെ നാം ഇന്നൊരു കട ഉടമസ്ഥനാക്കി മാറ്റുകയാണ്, ഒരു കച്ചവടക്കാരനാക്കി മാറ്റുകയാണ്. ഇതാ ഇന്നു മുതൽ ഈ കാണുന്ന കടയുടെ ഉടമസ്ഥനായ അദ്ദേഹം.
മതി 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 മതി.
നാട്ടുകാരെ, ജോലി ചെയ്ത് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ഈ ചെറുപ്പക്കാരന് സ്വന്തമായൊരു ഉപജീവന മാർഗം ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഈ കടയുടെ ഉദ്ഘാടനത്തിന് മുമ്പ് മഹത്തായ ഒരു കർമ്മം ഇവിടെ നടക്കുകയാണ്. ശ്രീ ഗോപാലൻകുട്ടിക്ക്, എന്ത് കുട്ടിയായാലും ഒരു കുട്ടിയല്ലടോ, ശ്രീ നാരായണൻകുട്ടിക്ക് ഒരു കൃത്രിമക്കാൽ ദാനം ചെയ്യുന്നതാണ്.
ഗോപാലൻകുട്ടിയല്ല, നാരായണൻകുട്ടി.
ഈ ചടങ്ങ് നിർവഹിക്കുന്നതിന് ഞാൻ മിസ്സിസ് മേനനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
അയ്യോ, അവർ സ്റ്റേജിലുണ്ട്.
അവർ സ്റ്റേജിലുണ്ടെന്ന് എനിക്കറിയാം. അവരെ ഞാൻ മുന്നിലേക്ക് ക്ഷണിക്കുന്നു. ആ, കൈ എവിടെ?
കയ്യല്ല, കാല്.
കൈയായാലും കാലായാലും ഒരു ഉപകാരത്തിനുള്ളതല്ലേ?
കാലിങ്ങെടുത്തേ.
ആ, കാലെവിടെ? കാലെവിടെയെന്ന് ആണുങ്ങളുടെ ഒറ്റെണ്ണത്തിന് സ്റ്റേജിൽ കയറ്റരുതെന്ന് ഞാൻ ഒരായിരം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇത്രയും വൃത്തികെട്ടവന്മാര് എന്റെ എല്ലാ
അതെ, കാലിവിടെ ഉണ്ട്, കിട്ടി.
ആ, അങ്ങനെ വേണം. നിക്ക്. ആ, ഗോപാലൻകുട്ടി ഒന്ന് എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേറ്റ്.
ഗോപാലൻകുട്ടിയല്ല, നാരായണൻകുട്ടി.
എന്ത് കുട്ടിയല്ലേ എഴുന്നേറ്റ് കിട്ടുമോ? പട്ടണം. ആ, മെല്ലെ മെല്ലെ. ആ, ഇനിതാ. ആ, ചാടല്ലേ. ആ, ഞാൻ കൊടുത്തേ. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഡേവിഡ് ഒരു ഫോട്ടോ എടുത്തേ.
പടം എടുക്കുന്നു.
ആ, ഓ ഓ, കൊടു കൊടു. ആ, നിക്ക് നിക്ക് നിക്ക്, ഒരു സെക്കൻഡ്. ഒരു ഫോട്ടോ എടുക്കട്ടെ.
ആ, റെഡി.
ആ ആ, ഇനി കൊടുത്തേ കൊടുത്തേ. ആ, കയ്യടി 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 കയ്യടി.
അമ്മേ, അങ്ങോട്ട് നോക്കമ്മേ.
നടക്കൂ, നടന്നോളൂ. ആ, ഇരുന്നോ അവിടെ.
ഈശ്വരാ ഭഗവാനെ.
എത്ര പേർക്ക് ഇതിനു മുമ്പ് ഇതുപോലെ കാല് വെച്ച് കൊടുത്തിട്ടുണ്ടെന്നറിയാം. കാരണം ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട ചെയ്യണം. ആ, ദേ, ഇനി ഇത് കഴിഞ്ഞാ പിന്നെ അവിടെ മറ്റേ കടയുടെ കാര്യം ഉണ്ടാ.
ആ പിന്നെ ഇങ്ങ് തന്നെ
ഇനി കത്തരില്ല, ചീപ്പില്ല, വേണ്ട കത്താ. എന്ത്?
അങ്ങോട്ട് നടത്തിപ്പിച്ച് നോക്കണ്ടേ?
അതൊക്കെ ഞാൻ ശരിയാക്കിക്കോളാം, ഒക്കെ ഞാൻ ശരിയാക്കാം. എന്നായിരിക്കും, സമാധാനായിട്ടിരിക്കും. എവിടെ?
എല്ലാം ശരിയായിട്ടുണ്ടോ?
ആ, ഒന്ന് ഒന്ന് ഒന്നും ഇങ്ങോട്ട് മാറി.
ഇനി ഒന്ന് എഴുന്നേറ്റ്.
ആ ആ, എഴുന്നേറ്റ്
ആ ആ.
നടക്ക്. ആ.
ദൈവത്തെ മനസ്സിൽ വിചാരിച്ച ഈ താക്കോൽ പിടിച്ചോളൂ. ആ, ഫോട്ടോഗ്രാഫർ എവിടെ? ആ ആ റെഡി.
Ready please. ആ എടുത്തു.
ആ, ഈ കട അങ്ങോട്ട് തുറക്കണോ? ആ, ഈ വലത് കാലം വെച്ചോണ്ട് കേറുക. കേറാൻ ബുദ്ധിമുട്ടൊന്നുമില്ലടോ.
ഇല്ല.
ആ, ഇനി ഐശ്വര്യമായിട്ട് കച്ചവടം അങ്ങോട്ട് തുടങ്ങുക. വരി വരിയായിട്ട് നിൽക്കുക. എന്താ വേണ്ട വെച്ചാൽ കൊടുക്കുക. ആ, ഒരു ഇത്തിരി സ്ഥലം, കുറച്ച് സ്ഥലം.
ഒരു പാക്കറ്റ് ഷാമ്പു തന്നെ.
ആ, ഞാൻ എന്താ വരുന്നു.
നന്നായി വരും.
ആ, ഒരു 2 പാക്കറ്റ് മിഠായി എടുത്ത്.
ഇത് മതിയോ?
മതി, അത് മതി. ആ ആ, ഒരു ഇത്തിരി സ്ഥലം തരും. ഞാൻ ഈ കുട്ടികൾക്ക് ഇത്തിരി മിഠായി കൊടുക്കട്ടെ. ആ, കുറച്ച് സ്ഥലം തരൂ. ആ ആ ആ ആ, പിടിച്ചേ, മേലെ പിടിച്ചേ.
ഇങ്ങ തരൂ, ഞാൻ കൊടുക്കാം.
ആ ആ ആ, എനിക്ക് കുട്ടികളുടെ സന്തോഷം.
ആ, എല്ലാരും എടുത്തോളാം കേട്ടാ.
കുട്ടികളും പ്രാവും എനിക്ക് വലിയ.
ആ, എടുത്തോളൂ.
വൈശാലി വിള, വൈശാലി വിള. ടൗണിലൊന്നും കിട്ടില്ല, കോയമ്പത്തൂർന്ന് വരുത്തിയതാ.
എന്താ കുമാരേട്ടാ ഈ വികലാംഗൻ എന്ന് വെച്ചാ?
വികലാംഗൻ എന്ന് വെച്ചാൽ വികലമായ അംഗത്തോടു കൂടിയവൻ ആരോ അവൻ വികലാംഗൻ. അയാൾക്കൊരു കാലില്ല അത്രേ.
എന്നാലും അയാളെ കാണാനൊരു ഐശ്വര്യമൊക്കെ ഉണ്ടേ.
ഇങ്ങോട്ട് നോക്ക. ഈ പുരുഷന്മാരുടെ ഐശ്വര്യം സൗന്ദര്യം എന്നൊക്കെ പറയുന്നത് മോന്തയ്ക്കല്ല, മനസ്സിലാ?
അത് കുമാരേട്ടൻ പറയണത് ശരിയാ.
ആ കൈയോട്. ഉത്രട്ടാതിയാ നക്ഷത്രം.
അയ്യോ, അതെങ്ങനെ മനസ്സിലായി?
ആ സാമുദ്രിക ലക്ഷണം, ജ്യോത്സ്യം ഇതൊക്കെ പഠിക്കാതെ ഇങ്ങനൊരു സ്ഥാപനം നടത്തിക്കൊണ്ടു പോകാൻ പറ്റുമോ മോളെ? അല്ലേ? അയ്യോ, എന്താ വേദനിച്ചോ?
ഇല്ല.
ആ.
എന്താ വേണ്ടത്?
50 പൈസക്ക് മിഠായി.
കയ്യൊന്ന് ഒഴിഞ്ഞോട്ടെ, ഇപ്പൊ തരാട്ടോ.
നാരായണ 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 നേരശ്യായല്ലോ.
അവനിപ്പോ വരും അമ്മമ്മേ. പീടിക പൂട്ടി കടവും കടന്ന് ഇങ്ങോട്ട് എത്തണ്ടേ?
നാണക്കുട്ടൻ നമ്പ്യാരെ കൊണ്ട് എഴുതിച്ച ആ തകിട് അത് കുട്ടിയുടെ അരയിൽ ഇല്ലയാവോ?
ഒക്കെ ഉണ്ടമ്മേ.
ആണുങ്ങൾക്ക് ശാപമുള്ള ഒരു തറവാടാണ്, അത് ഓർമ്മയുണ്ടാവണം.
അമ്മയൊന്നും മിണ്ടാണ്ടിരിക്കണുണ്ടോ?
നാരായണ നാരായണ നാരായണ.
ആ, തായി എത്തിയില്ലോ. ആവൂ,
ഇപ്പൊ കണ്ട എന്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു കുറവുണ്ടെന്നേ തോന്നൂല. രണ്ടു കാലും ഉള്ളമാതിരി തന്നെ. ആ വടി ഉപേക്ഷിച്ചതേ ഐശ്വര്യായി.
ആ,
ആ
ഇപ്പൊ നടക്കാൻ നല്ല സുഖമുണ്ടല്ലേ?
സുഖം. കാലങ്ങനെ വിങ്ങുക.
ഇങ്ങ്
ഇങ്ങോട്ടിരുന്നത്.
അമ്മമ്മ അവിടെ ഇരുന്നോളൂ.
ഹോ,
അതെന്തിനാ അഴിക്കുന്നേ? അതവിടെ ഇരുന്നോട്ടെ. നിനക്ക് ഓർമ്മയുണ്ടോ സീമന്തിനി, മുത്തശ്ശന് മുൻവരിയില് സ്വർണം കെട്ടിച്ച 4 വെപ്പ് വല്ലതും ഉണ്ടായിരുന്നു. ചിരിക്കുന്ന കാണാ എന്താ ഒരു ചന്തം. അതൊന്നും അഴിച്ചു വെച്ചിട്ടാ കിടക്കാറ്. ഇതും അവിടെ ഇരുന്നോട്ടെന്നേ.
പകല് മുഴുവൻ ഞാൻ വേദന തിന്നായിരുന്നു. ഇനിയെങ്കിലും ഇത് അഴിച്ചു വെച്ചില്ലെങ്കിൽ വയ്യ. അമ്മേ. 60 60 30 90.
ദാ ഈ ഇരിക്കണത് കൂട്ടിയോ മോനെ?
ഓ, ഞാനത് വിട്ടുപോയി. അതാ കണക്ക് ശരിയാവേണ്ടിരുന്നത്.
നോട്ടൊന്നും കിട്ടിയില്ലേടാ.
നോട്ടൊക്കെ ഇവിടെ ഉണ്ട് മുത്തശ്ശി. ദാ
ഇത് മുഴുവനും ലാഭം കിട്ടിയതാണോടാ?
കച്ചവടം തുടങ്ങിയല്ലുള്ളൂ, ലാഭമൊക്കെ വരാൻ പോകുന്നുള്ളൂ. കുറെ കൂടി അധികം സാധനങ്ങൾ വാങ്ങണം. നിറയെ സാധനങ്ങൾ ഉണ്ടെങ്കിലേ നല്ല കച്ചവടം കിട്ടൂ. അതിനനുസരിച്ച് ലാഭം ഉണ്ടാവും. എന്നിട്ട് വേണം നമുക്ക് ശരിക്കൊന്ന് ജീവിക്കാൻ. എന്തൊക്കെ ആശകളുണ്ടെന്നറിയോ മനസ്സില്.
എന്തിനാ അതെടുത്ത് കളഞ്ഞേ? വെറുതെ പുലുവലാവും.
ആരുടെ പഴന്തുണി? ആരാ ഇവിടെ എങ്ങനെയൊക്കെ വൃത്തികേടാക്കിയിട്ടിരിക്കുന്നത്?
അതാ അപ്പൂട്ടിയാ.
ആരായാലും എന്താ, ഒരു കടയുടെ ഉമ്മറത്താണോ ഇതൊക്കെ കൊണ്ടിടുന്നത്? കണ്ടോ, ഇവിടെയൊക്കെ വൃത്തികേടാക്കിയിട്ടിരിക്കുക. ഞാൻ ഐശ്വര്യമായിട്ട് തൊഴിൽ ചെയ്യുന്നൊരു സ്ഥലമല്ലേ ഇത്?
ഏതായാലും അവൻ നോക്കുമ്പോ അടിവസ്ത്രം കണ്ടില്ലേ പ്രശ്നമാവും. സാക്ഷി പറയാൻ ഞങ്ങളാരും കാണത്തില്ല.
എന്തേ, എന്താ വേണ്ടത്?
ഒന്നര കാലേ ഉള്ളൂ, എന്നിട്ടും ഇത്ര ചങ്കൂറ്റോ?
മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. ഇപ്പൊ വേണോ? എന്റെ ഒരു സാധനം ഇവിടെ കൊണ്ടിട്ടാ നീ എടുത്ത് കളയും അല്ലേടാ?
അത് ഞാൻ മാറ്റിയിട്ടുണ്ട്.
എവിടെ?
ദാ അവിടെ.
പോയി എടുത്തോണ്ടോ, ചെന്ന് എടുത്തോണ്ടോടാ. എന്താടാ നീ തൊടാൻ ഇത്ര മടി? ആ ദേ, മര്യാദയ്ക്ക് സ്വന്തം കാര്യം നോക്കി ജീവിച്ചു. വലിയ മിടുക്ക് കാണിച്ചാലുണ്ടല്ലോ ഈ പണ്ടാരമൊക്കെ അടിച്ചു പൊളിച്ച് കുടംപുളി ചവിട്ടുന്ന പോലെ നിന്നെ അതിനകത്ത് ഞാൻ ചവിട്ടും. ഒരു പട്ടി അപ്പുട്ടോട് ചോദിക്കത്തില്ല, മനസ്സിലായടാ? ആ, ഒരു പാക്കറ്റ് സിസറിനെ എടുത്തേ. തീപ്പ.
ആ വരാം വരാം വരാം. ജ്യൂസ്, സോഡ, സർബത്ത്, സർബത്ത്, സോഡ, ജ്യൂസ്, ശീതളപാനീയങ്ങൾ, ശീതള തണുപ്പിക്കണോ?
വേണ്ട. പീടി സിഗരറ്റ് മുറുക്കാൻ, തണുത്ത സോഡ, തണുത്ത സോഡ കുടിച്ചു പോവാം, തണുത്ത സോഡ കുടിച്ചു പോവാം കേട്ടോ.
ശീതളപാനീയങ്ങൾ, orange juice, fresh fresh fresh. മനസ്സും ശരീരവും തണുപ്പിക്കാം.
ആ പീടി സിഗരറ്റ് മുറുക്കാൻ, നാരങ്ങ വെള്ളം, തണുത്ത സോഡ, തണുത്ത
ഒന്ന് മാറി നിന്നാ സാറേ.
ആ നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം, തണുത്ത നാരങ്ങ വെള്ളം, തണുത്ത സോഡ, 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 തണുത്ത സോഡ, നാരങ്ങ വെള്ളം. ആ സോഡ, ആ സോഡ, സോഡ, നാരങ്ങ വെള്ളം. ആ നാരങ്ങ വെള്ളം, സോഡ, തണുത്ത സോഡ കുടിച്ചു പോവാം. ആ സോഡ, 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 നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം, സോഡ, നാരങ്ങ വെള്ളം, പീടി സിഗരറ്റ് മുറുക്കാൻ, നാരങ്ങ വെള്ളം. ആ ചേട്ടാ ഒന്ന് മുറുകി പോവാം കേട്ടോ.
ആ മധുരം മധുരം, ഓറഞ്ച് മധുരം. അതെ, പുതിയ കൺമിഷൻ ചാന്തൊക്കെ വന്നിട്ടുണ്ട്, നോക്കണോ?
വേണ്ട,
പിന്നെ കരിമണി മാലയുണ്ട്, ഒറിജിനൽ തോറ്റു. അന്ന് ശ്രീദേവി പ്രത്യേകം പറഞ്ഞുകൊണ്ട് വരുത്തി വെച്ചതാ.
ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
പറഞ്ഞതാ, 36 ഇപ്പൊ ഓർമ്മയില്ലായിട്ടാ. നമ്മുടെ സ്ഥിരം കസ്റ്റമറാ. അപ്പോ ഓറഞ്ചോ ഗ്രേപ്സോ?
കുമാരേട്ടന്റെ ഇഷ്ടം.
എന്നാ പിന്നെ ഗ്രേപ്സ് ആയിക്കോട്ടെ, കളർ വെക്കാൻ നല്ലതാ.